സംസ്ഥാനത്തേക്ക് ലഹരി ഒഴുകുന്നത് ട്രെയിൻ മാർഗമെന്ന് റെയിൽവേ. പതിനാല് മാസത്തിനിടെ തിരുവനന്തപുരം ഡിവിഷനിൽ മാത്രം പിടികൂടിയത് അഞ്ച് കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ വില വരുന്ന അഞ്ഞൂറ്റി അൻപത്തൊൻപത് കിലോ മയക്കുമരുന്നാണ് പിടികൂടിയത്. ഈ വർഷം ജനുവരിയിലും ഫെബ്രുവരിയിലുമായി രണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ വില വരുന്ന നാനൂറ്റി ഇരുപത്തൊന്ന് കിലോ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. പാലക്കാട് ഡിവിഷനിൽ കഴിഞ്ഞ വർഷം നൂറ്റി അൻപത്തഞ്ച് കേസിൽ ഇരുപത്തേഴ് പേരെയാണ് പിടികൂടിയത്. ഈ വർഷം രണ്ട് മാസത്തിനിടെ മുപ്പത്തഞ്ച് കേസിൽ പത്തൊമ്പത് പേരും പിടിയിലായി. ലഹരിക്കടത്ത് തടയാൻ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് സുരക്ഷാ പരിശോധന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ട്രെയിനിന് പുറമെ ലഹരിക്കടത്തുകാർ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന മാർഗം അന്തർ സംസ്ഥാന ബസ്സുകളാണ്. നികുതി സംവിധാനം മാറിയതോടെ അതിർത്തികളിലെ ചെക്ക് പോസ്റ്റ് പരിശോധന ഇല്ലാതായി. ഇത് ലഹരി മാഫിയയ്ക്ക് സൗകര്യമായി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ അറസ്റ്റിലായി. ഈ കേസുകളിലെല്ലാം മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ, കഞ്ചാവ് എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അധികൃതരുടെ കണ്ണുവെട്ടിച്ച് പുറത്തു കടത്തിയതിന്റെ അളവ് ഇതിലും എത്രയോ കൂടുതലാവാനാണ് സാധ്യത.